പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കഅബയുടെ താക്കോൽ സൂക്ഷിപ്പുകാരൻ എന്ന വിഷയത്തെക്കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. പരിശുദ്ധമായ കഅബ വർഷത്തിൽ ഒരു പ്രാവശ്യമാണ് അത് താക്കോൽ ഉപയോഗിച്ച് തുറക്കുന്നത്. അതിൻ്റെ ഉൾഭാഗം വൃത്തിയാക്കാനും മറ്റുമായി വിശിഷ്ട അതിഥികളും അതുപോലെ തന്നെ സൗദി അറേബ്യയിലുള്ള വിശിഷ്ട പണ്ഡിതന്മാരും മറ്റും വന്നുകൊണ്ടാണ് ആ ഒരു കർത്തവ്യം നിർവഹിക്കാറുള്ളത്. കഅബയുടെ താക്കോൽ സൂക്ഷിപ്പിക്കുന്നത് ബനു ഷൈബ ഗോത്രക്കാരാണ്. അതിനു പിന്നിലൊരു വിവരണം തന്നെയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്ക കീഴടക്കിയതിന് ശേഷം കഅബയുടെ താക്കോൽ അന്വേഷിക്കുകയും അത് ഉസ്മാൻ ബിൻ തൽഹ റളിയല്ലാഹു അൻഹുവിൻ്റെ കൈകളിലാണെന്ന് അറിയുകയും ചെയ്തു. ഉസ്മാൻ ബിൻ തൽഹ റളിയല്ലാഹു അൻഹു കഅബയുടെ താക്കോൽ നൽകാൻ വിസമ്മതിക്കുകയും അലി റളിയല്ലാഹു അൻഹു അത് പിടിച്ചു വാങ്ങുകയും ചെയ്തു. അതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കഅബ വൃത്തിയാക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്തതിന് ശേഷം അള്ളാഹുവിൻ്റെ ഒരു ആയത്തിറങ്ങുകയാണ്, അമാനത്തുകൾ നിങ്ങൾ തിരിച്ചേൽപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ അലി റളിയല്ലാഹു അൻഹു ആ ഒരു താക്കോൽ ഉസ്മാൻ ബിൻ ത്വൽഹ റളിയല്ലാഹു അൻഹുവിനെ ഏൽപ്പിക്കുകയാണ്. അതിനുശേഷം അന്നു മുതൽ ഇന്ന് വരെ ആ ഒരു താക്കോൽ, കഅബയുടെ താക്കോൽ സൂക്ഷിക്കുന്നത് ബനു ഷൈബ ഗോത്രക്കാരാണ്. ഇന്ന് സാലിഹ് അൽ ഷൈബിയാണ് ഇന്നത്തെ താക്കോൽ സൂക്ഷിപ്പുകാരൻ. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് ഇന്ന് വർഷത്തിലൊരു വർഷം കഅബ കഴുകി വൃത്തിയാക്കുകയും താക്കോൽ സൂക്ഷിക്കുകയും ചെയ്യുന്നത്. ഇന്നും അത് പിന്തുടർന്ന് പോരുന്നു. വളരെ പരിശുദ്ധമായ ഒരു കർമ്മമാണ് കഅബ ആലയം തുറക്കുക എന്നുള്ളത്. വിശിഷ്ട വ്യക്തികളും മറ്റും പങ്കെടുത്തുകൊണ്ടുള്ള വലിയൊരു കർമ്മം തന്നെയാണ് ഈ ഒരു സംഭവം വരുന്നത്. അള്ളാഹുവിൻ്റെ ആയത്തിറങ്ങിയതിന് ശേഷം ഉസ്മാൻ ബിൻ ത്വൽഹ റളിയല്ലാഹു അൻഹുവിൻ്റെ വംശപരമ്പരയാണ് ഇന്നോളം ആ ഒരു കർമ്മം ചെയ്തിരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, കഅബയുടെ താക്കോൽ ബനു ഷൈബ ഗോത്രത്തിൽ നിന്ന് പിടിച്ചു വാങ്ങുന്നത് അക്രമികളല്ലാതെ മറ്റാരുമല്ല. അതുകൊണ്ട് തന്നെ മറ്റാരും ആ ഒരു കർത്തവ്യത്തിന് മുതിർന്നിട്ടില്ല. ഇന്നും ബനു ഷൈബ ഗോത്രക്കാരാണ് നൂറ്റാണ്ടുകളായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലം മുതൽ ഇന്ന് വരെ താക്കോൽ സൂക്ഷിക്കുന്നത്. എല്ലാ വർഷവും വിശിഷ്ടാതിഥികളുടെ മുന്നിൽ വെച്ച് കഅബയുടെ താക്കോൽ ഉപയോഗിച്ച് തുറക്കുകയും അത് വൃത്തിയാക്കുകയും ഒക്കെ ചെയ്യുന്നത് ഇവരാണ്. അപ്പം അള്ളാഹുവിൻ്റെ വളരെ വിശിഷ്ടപ്പെട്ട ഒരു കർമ്മമാണ് കഅബയുടെ താക്കോൽ സൂക്ഷിക്കുക എന്നുള്ളത്. അള്ളാഹു അവർക്ക് ആഫിറത്തും മർഹമത്തും നൽകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. വാർദാവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.